ഇക്കുറിയും കാടിറങ്ങി ഗുഹാവാസികളെത്തി അഷ്റഫ് ദോസ്തിനെ തേടി. കൈനിറയെ സമ്മാനങ്ങളും ഭക്ഷണവും കഴിച്ചാണ് അവർ മടങ്ങിയത്. പൂക്കോട്ടുംപാടം TK കോളനിക്ക് മുകളിൽ വനാതിർത്തിയിൽ നിന്നും 20 കിലോമീറ്റർ ദൂരെ ഗുഹകളിൽ താമസിക്കുന്നവരാണ് എത്തിയത്.
എല്ലാ വർഷവും ദോസ്തിന്റെ ക്ഷണം സ്വീകരിച്ച് അവരെത്താറുണ്ട്. 80 വയസ്സായ മാതൻ, കാടൻ, കണ്ടൻ എന്നിവരാണ് എത്തിയത്. ഇതിൽ കാടനും കണ്ടനും മലയാളം സംസാരിക്കാൻ പോലും അറിയില്ല. പുറം ലോകവുമായി യാതൊരു ബന്ധവും ഇവർക്കില്ല. കാട്ടുകിഴങ്ങുകൾ ഭക്ഷിച്ചുമാണ് ഇവരുടെ ഉപജീവനം. വനത്തിൽ നിന്നും ശേഖരിക്കുന്ന തേനും കുന്തിരിക്കവുമൊക്കെ വിൽപ്പന നടത്തിയാണ് ജീവിതം. ഇവരുടെ താമസ സ്ഥലത്തേക്ക് ആർക്കും എത്തപ്പെടാനാവില്ല. ഇവരുടെ മേഖലയിൽ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. ഇവർ താമസിക്കുന്ന അച്ചനള കോളനിയിലെ ഗുഹകളിൽ 10-ലേറെ കുടുംബങ്ങൾ കഴിയുന്നുണ്ട് എന്നാണ് കണക്ക്. ദോസ്തിന്റെ വീട്ടിലെത്തിയ ഇവർക്ക് വസ്ത്രങ്ങൾ, പ്ലാസ്റ്റിക് ഷീറ്റുകൾ, പണം എന്നിവ കൊടുത്താണ് പറഞ്ഞയച്ചത്. ഓട്ടോറിക്ഷയിലെത്തിയ ആദിവാസികളെ സ്വന്തം കാറിൽ കയറ്റി വനാതിർത്തിയിൽ കൊണ്ടുപോയി വനത്തിലേക്ക് കയറ്റിവിട്ടു.
ഇത് ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ഗുഹാവാസികളായ മാതനും ടീമും എല്ലാ വർഷവും നമ്മളെ തെരഞ്ഞു വരലുണ്ട്. അത് ഇക്കൊല്ലം ഓല് വന്നു. അത് നമുക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്. അത് ഞാൻ ഓല് പറഞ്ഞേക്കാണ്, എന്റെ മരണം വരെ വരാന്നുള്ളതാണ്. സമ്മാനങ്ങളും പിന്നെ അതേപോലെ ബ്ലാങ്കറ്റ് ഇതേ വിരിപ്പും അതേപോലെ എന്താണ് ടാർപ്പായകളും ഷീറ്റുകളൊക്കെ ഓൽക്ക് എല്ലാ വർഷവും മേടിച്ചു വെക്കലുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ മരണം വരെ വരണമെന്ന്?
പിന്നെ.
മാതാ പറഞ്ഞിട്ടില്ലേ? എന്നാ മതി. അതാണ് മാതനോട് ചോദിക്കാലോ. പിന്നെ അത് ജസ്റ്റ് ഒരു ചെറിയ ഇത്, കാരണം നമ്മളെ കൊണ്ട് നമ്മളെ സഹജീവികൾക്ക് ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പല്ലൊരു വിഭാഗമാണ് ഇങ്ങനെ ഈ കാട്ട് ഗുഹാവാസികളും അതേപോലെ തന്നെ ലക്ഷദ്വീപില്ലോലും. ലക്ഷദ്വീപിക്ക് പോകണമെങ്കിലും വലിയ പ്രയാസമാണ്, കടൽ കടന്നു പോകണം, ഇത് കാട്ടിലേക്കും പോകണം. ഇവിടേക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല, പെരു ആനയാണ് അല്ലേ? അങ്ങനെ എല്ലാവർക്കും സന്തോഷം മാത്രം. കാരണം നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ, എന്നെ കൊണ്ട് കഴിയുന്ന ചെറിയ ഒരു എന്താണ് അവർക്ക് ചെറിയൊരു കൈത്താങ്.
ഞങ്ങൾ കഴിച്ചിരുന്നത് കാട്ടുകിഴങ്ങാണ്. കവലൊക്കെ കുഴിച്ച് വെണ്ണി കുഴിക്കുക, നീറ്റക്കം കുഴിക്കുക, അങ്ങനെയാണ് ഏർപ്പാട് തീർന്നത്. പിന്നെ ഇവിടെ സൊസൈറ്റിയൊക്കെ ഉണ്ടായിട്ട് പിന്നെ സൊസൈറ്റിയൊക്കെ വന്നിട്ട് പിന്നെ ഞങ്ങൾ കരിയൊക്കെ ശരിക്കും കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോഴതൊന്നും ഇല്ല കേട്ടോ, ഇപ്പൊ സൊസൈറ്റി ഒന്നും ഇല്ല. ചരക്കൊക്കെ ഇപ്പോൾ ഇവിടെ ഹൈദരാലി കൊടുക്കാണ്. പിന്നെ വില കുറവാണ് ചെറിയ. അതിൽ ഞങ്ങൾ കുറച്ച് കൊടുക്കണം, ഒരു 5 കിലോ ഒക്കെ കൊടുക്കണം. അതിൽ കുറച്ചൊക്കെ പൊടിയും കിലോ ഒക്കെ കൊടുക്കണം. പിന്നെ അത് ഒരു 800 രൂപ കിട്ടി.
എന്റെ ചങ്കുമാനെ തരാം. അതായത് ഡിസംബർ 19-ാം തീയതി 2024-ല്. കാരണം ഇന്നാണ് ഇവര് വന്നത്. കഴിഞ്ഞ ആഴ്ച വന്നു, അന്ന് മഴയേറ്റ് തിരിച്ചു പോയി അല്ലേ മാതാ? എന്താ കഴിഞ്ഞ ആഴ്ച തിരിച്ചു പോയത്?
തിരിച്ചു പോയത് അവിടെ.
അതെന്തേ?
മഴയുണ്ട്.
മഴയുണ്ട്, അതുകൊണ്ട് തന്നെ.
കോടനെ തനികനെ കോട കോടനെ താനതെ കോട ചാടി മറിഞ്ഞിലോതാണ് കോട. അത് വെള്ളക്കുരങ്ങിന്റെ പാട്ടാ. വെളുത്ത കുരങ്ങില്ലേ, അതിന്റെ പാട്ടാണ് പോയത്.
ഈ മുതൽ നോക്കണ മാതിരി ആരും ഏതും മുതൽ നോക്കൂല. അതുകൊണ്ടാണ് എനിക്ക് മുതലെടുക്കൊണ്ട് ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോ ഇത് ഞാനേ മാതന് വേണ്ടിയിട്ട് കാടിന്റെ അതിർത്തി വരെ ഞാൻ എത്തിച്ചു കൊടുക്കുകയാണ്. കാരണം മറ്റേതൊക്കെ 40 കിലോ ഉണ്ടാവും അല്ലേ? 40 ഉണ്ടാവും.
ഉണ്ടാവേ.
അരിച്ചാക്കുകളെ മറ്റിലൊക്കെ ഇതിലൊക്കെ ഓരോ സാധനങ്ങളാണ്. മാതനും നമ്മളെ കാടനും സുനിലുമായിട്ട് ഇവിടെ കാടിന്റെ അതിർത്തി ഇതാണ്. കാടിന്റെ അതിർത്തി ഇതാ, ഈ അതിർത്തിയാണ് കാട്. ഇതൊക്കെ കൃഷി.
വന്ന് നിങ്ങളോട് ഇവിടെ വിളിച്ചിട്ട് എല്ലാം കിട്ടുള്ളൂ. മറ്റേ സ്ഥലമൊക്കെ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം സുനി, അപ്പൊ കാണുന്ന എല്ലാവരോടും കേട്ടോ.
ശരി, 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 ശരി.
യാത്ര ടാറ്റ, thank you. പോട്ടെ കേട്ടോ എന്നാല്. Thank you. സ്നേഹത്തോടെ പോവാട്ടോ എന്നാല്. Okay, thank you. സന്തോഷായോ?
സന്തോഷം, സന്തോഷം, വളരെ സന്തോഷം.
ആണോ?
Thank you.
എനിക്ക് നിങ്ങളെ ഭയങ്കര ജീവനാണ്.
എനിക്ക് അങ്ങനെ തന്നെയാണ്. ഞങ്ങളൊക്കെ നമ്മളൊക്കെ ഒരേ പതിരിക്കല്ലേ.
ആ, ഓക്കെ. വെറും സ്നേഹം.
മറക്കാം. നല്ല നല്ല സ്നേഹമാണ്.
കേട്ടോ. അപ്പൊ സ്നേഹത്തോടെ കാണട്ടോ എന്നാല്. പോവാട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾക്ക് പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോകുന്നില്ല.